Dear friends, welcome back your own channel. ഇന്നെല്ലാവർക്കും ഇഷ്ടം വരുന്ന ഹെൽത്തി ആയിട്ടുള്ള റാഗി അവൽ കൊണ്ട് തയ്യാറാക്കിയ ഒരു ഉപ്മാ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ധാരാളം ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഒരു ഹെർബൽ ടീയും കൂടി ഇട്ടാൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായി. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓർഗാനിക്കായിട്ടുള്ള അവലാണ്. ഓർഗാനിക്കായിട്ടുള്ള അവൽ കിട്ടി അത് തന്നെ വാങ്ങണം കേട്ടോ. ഇതിൽ ഗ്ലൂട്ടൻ ഫ്രീ ആണ്, അതുപോലെ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. ഫൈബർ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്, ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ കാൽഷ്യമുണ്ട്. രക്തക്കുറവ് ഉള്ളവർക്ക് ദിവസവും ഇതുപോലെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. ഉപ്മാവായിട്ടോ സ്മൂതിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പാത്രത്തിൽ നമുക്ക് 1 കപ്പ് റാഗി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കയ്യിൽ വെള്ളം ഇതുപോലെ കുറച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തളിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു പ്രാവശ്യം നമ്മളൊന്ന് തളിച്ച് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി കയ്യിൽ വെള്ളം ഒഴിച്ച് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒരുപാട് ഇതിൻ്റെ മുകളിൽ കൂടി ആദ്യമേ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ, കണക്കില്ലാതെ ഒഴിച്ചു കൊടുത്താൽ റാഗി കുഴഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഉപ്മാ നല്ലതായി കിട്ടത്തില്ല. ടേസ്റ്റ് കാണും, പക്ഷേ നമുക്കത് കാണാനും കഴിക്കാനും ഒക്കെ നമുക്കൊരു രസക്കുറവായിരിക്കും. കുട്ടികളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ലത്. ഇതുപോലെ തയ്യാറാക്കിയ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പിടിച്ചാൽ മതി, ഒതുങ്ങി കയ്യിൽ വരും. ഇതാണിതിൻ്റെ പരുവം. ഇനി ഇത് നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയം, അത്രയും സമയം ഇത് അടച്ചു വെച്ചാൽ മതിയാകും. കടായി ചൂടാക്കി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ കടുക്. എന്നിട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ പച്ചമുളക് എരിവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് ആദ്യം ഇട്ട് കൊടുക്കണം. എന്നാലേ ആ പച്ചമുളകിൻ്റെ പച്ചമണം നല്ലതുപോലെ മാറി അതിൻ്റെ എരിവൊക്കെ എണ്ണയിലോട്ട് വന്നിട്ട് ആ റാഗിയിൽ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എത്ര വേണോ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് 2 സവാളയാണ് ഞാൻ 1 കപ്പ് റാഗിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് നിങ്ങൾക്ക് സവാള കുറച്ചാണെങ്കിൽ കുറച്ച് ഒരു സവാള ആയാലും മതിയാകും. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റിയെടുത്താൽ മതിയാകും. ഇത് നന്നായിട്ടൊന്നും മൂത്ത് വരേണ്ട ആവശ്യമില്ല. ഒരുപാട് മൂത്ത് പോയാൽ ഉപ്പുമാവിന് വലിയ ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ഉള്ളി പച്ചമണം മാറി കിട്ടിയാൽ മാത്രം മതിയാകും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യം ഇടുമ്പോൾ ഒന്ന് കുറച്ച്, വളരെ കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. കൂടുതലായിട്ട് ഇട്ടാൽ കൂടിപ്പോവും. നമുക്ക് കുറഞ്ഞു പോയാൽ നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാമല്ലോ. എന്നിട്ട് നമുക്ക് ഈ കുതിർത്ത് വെച്ച അവൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം ഇത് വയ്ക്കാനായിട്ട്. വളരെ കുറച്ച് തീയേ കാണാവുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്, കരിഞ്ഞു പോകും. എന്നിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ ആദ്യം എങ്ങനെയാണ് വെള്ളം തളിച്ചു കൊടുത്തത് അതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടി രണ്ട് പ്രാവശ്യം കയ്യിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തളിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. 1 കപ്പ് സ്വീറ്റ് കോൺ ചോളം ഇന്ന് എല്ലാ കടകളിലും ലഭ്യമാണ്. വേവിച്ചത് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് 1 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി, വെരി ലോ ഫ്ലെയിമിൽ, വളരെ കുറച്ച് തീരെ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ജാതിയിലുള്ള മല്ലിയില വീട്ടിലുള്ളത് കൊണ്ട് ഞാനിതാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിയില ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇട്ട് അരിഞ്ഞിട്ട് കൊടുക്കണേ. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ വേണം. നിങ്ങളുടെ വില തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി ഇടണേ. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നത് വരയ്ക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക. Tata, bye.